ഇത് മൗറീഷ്യസ് പൈനാപ്പിളാണ്. ഇതിപ്പോൾ ഫുള്ളി റൈപ്പായിരിക്കുകയാണ്. നല്ല കളർഫുൾ, നല്ല ഓറഞ്ച് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇതെൻ്റെ വീടിൻ്റെ ടെറസാണ്. ഇവിടെ നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള 80ഓളം വെറൈറ്റി പൈനാപ്പിൾസാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഫ്രൂട്ടായി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് ബനാന പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് മഞ്ഞ കളറിൽ ഫ്രൂട്ട്സ് ഉണ്ടാകും. നമ്മൾ ഈ 80 വെറൈറ്റി പൈനാപ്പിൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. വളരെ നീളത്തിലുള്ളൊരു ഫ്രൂട്ടാണ് ഇതിൻ്റെ. ഒരു 2-2.5 അടിയോളം നീളം വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈനാപ്പിൾ അതുമേ ഒരു 100 ചെറിയ പൈനാപ്പിളുകൾ. ഞാൻ ഫ്രാങ്കോ ജോസഫ്. ഇതെൻ്റെ പൈനാപ്പിൾ ഫാമാണ്, ഈതൻ ഗാർഡൻസ്. ഞാൻ ആക്ച്വലി ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അപ്പം എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫിനാൻസ് ആണ്. എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ഫാമിങ്ങുമാണ്. രണ്ടും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സൈമിൾട്ടേനിയസ്ലി മാനേജ് ചെയ്ത് പോകുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഒരു 80ഓളം വെറൈറ്റി പൈനാപ്പിൾസാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അതിൽ കേരളത്തിൻ്റേതായിട്ടുള്ള വെറൈറ്റികളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വെറൈറ്റികളുണ്ട്, വിദേശത്തു നിന്നുള്ള വെറൈറ്റികളുണ്ട്. വിദേശത്തെന്ന് പറഞ്ഞാൽ ഒരു എല്ലാ കോണ്ടിനെൻറ്റുകളിൽ നിന്നുള്ള വെറൈറ്റികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ബ്രസീലുണ്ട്, കോസ്റ്ററിക്ക ഉണ്ട്, ഹവായി ഉണ്ട്, നൈജീരിയ ഉണ്ട്, കെനിയ ഉണ്ട്, ഫാർ ഈസ്റ്റിലുള്ള തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ, വിയറ്റ്നാം, ഇങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള പൈനാപ്പിൾ വെറൈറ്റീസാണ് നമുക്കിവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇത് ക്യൂ എന്ന് പറഞ്ഞൊരു പൈനാപ്പിൾ വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള, നല്ല ടേസ്റ്റുള്ള നല്ലൊരു വെറൈറ്റിയാണ്. ഇത് മാംഗോ പൈനാപ്പിൾ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലഷിന് മാംഗോയുടെ കളറാണ്, നല്ല മധുരമാണ്. അതിന് പ്ലസ് ഇതിന് മാംഗോയുടെ ഒരു ഫ്ലേവറും കൂടി ഇത് ഈ പൈനാപ്പിളിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് പട്ടാറിയ ഐവറി വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പൈനാപ്പിളുകളുടെ തന്നെ സൂപ്പർ സ്റ്റാർ എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. കാരണം ഇതിൻ്റെ മെച്യൂർ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതിൻ്റെ ലീവ്സ് വെരിഗേറ്റഡ് ആണ്. അതിൻ്റെ ഫ്രൂട്ട് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് വെരിഗേറ്റഡ് ആണ്. ഒരു 4 കിലോളം വലിപ്പം വരും. നല്ല സ്വീറ്റുമാണ്. ഒരു പൈനാപ്പിളിന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഒത്തിണങ്ങിയ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ തന്നെ top of the range premium വെറൈറ്റിയിൽ പെടുന്ന അതാണ് ഈ പെട്രാവിയ. നമ്മളിതിനെ സെൽഫി പൈനാപ്പിൾ എന്നാണ് ആക്ച്വലി വിളിക്കുന്നത്. ഈ പൈനാപ്പിൾ നിങ്ങൾ വീടിൻ്റെ മുമ്പിൽ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർ ഇതിൻ്റെ ഒപ്പം സെൽഫി എടുത്തിട്ട് തിരിച്ചു പോകൂ. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഫ്രൂട്ടായി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു തൈ മാത്രമാണ്. പക്ഷേ mature plant with fruit is an amazing scene. Dang Ban Byung എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൈനാപ്പിൾ വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സ്, അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വലിപ്പമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇത് വൈറ്റ് വെരിഗേറ്റഡ് പൈനാപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എഡിബിൾ ആയിട്ടുള്ള ഫ്രൂട്ടാണ്. നല്ല ലോങ് കളറിൽ വെരിഗേറ്റഡ് ഫ്രൂട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. കടക്കോണ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ റെയർ ആയിട്ടുള്ള ഒരു കളറാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. പിയർ ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പൈനാപ്പിൾ വെറൈറ്റിയാണിത്. ഇത് ലാവ ബേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പൈനാപ്പിൾ വെറൈറ്റിയാണ്. വളരെ ഓർണമെന്റൽ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കുറച്ചും കൂടി ഡാർക്ക് പിങ്ക് കളർ വരും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ഹാൻഡ് പുൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പൈനാപ്പിൾ വെറൈറ്റിയാണ്. അതിൽ തന്നെ ഏറ്റവും രസമുള്ള ഗോമോഡോമേൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ പുറത്തുള്ള സ്ക്വയർ പീസുകളുണ്ടല്ലോ, അതിങ്ങനെ പുള്ളി ചെയ്തെടുത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇത് അനോനോസ് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ബാക്കിയുള്ള പൈനാപ്പിളിൻ്റെയൊക്കെ ലീവ്സ് ഇങ്ങനെ സ്പൈക്ക് പോലെ മുകളിലേക്ക് നിൽക്കുമ്പോൾ ഇതിങ്ങനെ വളരെ സോഫ്റ്റായിട്ട് താഴേക്ക് വീണ് കിടക്കും. അപ്പോൾ ഒരു 1.5 മീറ്റർ ഹൈറ്റിലൊക്കെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇലകളിങ്ങനെ താഴേക്ക് വീണ് കിടക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഫ്രൂട്ടുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ ലീവ്സും അങ്ങനെയാണ്, അതിൻ്റെ ക്രൗണ്ട് ലീവ്സും അതുപോലെ കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വാഷിങ്ടൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മളൊരു 10 പൈനാപ്പിൾസ് പ്ലാന്റ് ചെയ്യണമെങ്കിൽ അതിൽ മസ്റ്റായിട്ട് പ്ലാന്റ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് വാഷിങ്ടൺ. അതുപോലെ പെറോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസീലിൽ കമേഴ്ഷ്യലി കൾട്ടിവേറ്റ് ചെയ്യുന്ന നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. വെരി സ്വീറ്റ് വെറൈറ്റിയാണ് പെറോള. ഇത് ആഫ്രിക്കൻ ഷുഗർ ലോഫ്. ഈ ഷുഗർ ലോഫ് ലോകത്തിൽ 4 തരം ഷുഗർ ലോഫാണ് ഉള്ളത്: African, Ghana, Hawaii and Brazilian. അപ്പോൾ അതിൽ ആഫ്രിക്കൻ ഷുഗർ ലോഫാണ്. എന്ത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം മാത്രമേ ഉള്ളൂ, നോ പുളി. ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് മഹോട്ട എന്ന് പറഞ്ഞൊരു പൈനാപ്പിൾ വെറൈറ്റിയാണ്. വളരെ സ്വീറ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് മഹോട്ട. ഇത് മെക്സിക്കൻ ഹ്യൂജ് ജയൻറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 കിലോയ്ക്ക് മീതെ വലിപ്പം വരുന്ന നല്ല ഹ്യൂജ് ആയിട്ടുള്ള പൈനാപ്പിൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഈ റെഡ് ഡ്രാഗൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ലൈറ്റ് ഗ്രീൻ ലീവ്സും അതിനൊരു പിങ്ക് കളർ സ്പൈനുമാണ്. ഇതിൻ്റെ ഫ്രൂട്ടാണ് ഇതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ. പിങ്കിഷ് റെഡ് കളറിൽ വളരെ ഓർണമെന്റഡ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് ഈ റെഡ് ഡ്രാഗൺ എന്ന് പറയുന്നത്. ഇത് മെഡൂസ പൈനാപ്പിൾ. ഇതൊരു ഓർണമെന്റൽ വെറൈറ്റിയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈനാപ്പിൾ അതുമേ ഒരു 100 ചെറിയ പൈനാപ്പിളുകൾ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും ഇതിൻ്റെ ഗ്രോയിങ് സ്റ്റേജും റൈപ്പ് ഫ്രൂട്ടും കാണാൻ. It's very beautiful. ഇത് വാട്ടർമെലൺ എന്ന് പറഞ്ഞ പൈനാപ്പിളാണ്. വളരെ സ്വീറ്റായിട്ടുള്ള നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 പൈനാപ്പിൾ നടുന്നുണ്ടെങ്കിൽ അതിൽ മസ്റ്റായിട്ട് നടേണ്ട ഒരു വെറൈറ്റിയാണ് വാട്ടർമെലൺ. ഇത് കെനിയൻ റെഡ് എന്ന് പറഞ്ഞിട്ട് കെനിയ എന്നുള്ളൊരു വെറൈറ്റിയാണ്. നല്ല സ്വീറ്റായിട്ടുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലേവർ ഉള്ളൊരു വെറൈറ്റി. ഈ സെക്ഷനിലെല്ലാം ഓർണമെന്റൽ വെറൈറ്റീസ് ആണ്. അത് വളരെ ചെറിയ വൈറ്റ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. സാലഡിലൊക്കെ യൂസ് ചെയ്യാം, ഈ ബൊക്കെ അതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് പേർപ്പിൾ കളറിൽ ഓർണമെന്റൽ ആയിട്ടുള്ള വേറെ വെറൈറ്റിയാണ്. ചെറിയ ഫ്രൂട്ടാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ബനാന പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇതിൽ ഇങ്ങനെ കൊല കൊലയായിട്ട് മഞ്ഞ കളറിൽ ഫ്രൂട്ട്സ് ഉണ്ടാകും, കുറച്ച് ലോങ് ആയിട്ട് ബഞ്ചായിട്ട് ഉണ്ടാകുന്നത്. ഇത് നാനാസ് ഓർണമെന്റൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു നല്ല ഭംഗിയുള്ള ഒരു ഓർണമെന്റൽ വെറൈറ്റിയാണ്. ഇത് വളരെ ചെറിയ ഫ്രൂട്ട്, അതായത് 2 സെൻറ്റിമീറ്ററൊക്കെ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. അത്രയും ചെറിയ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു the smallest pineapple maybe in the world അങ്ങനെ പറയാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മേഘാലയ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി പൈനാപ്പിളാണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള, നമ്മളിപ്പോൾ ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല മധുരമുള്ള വെറൈറ്റികളോട് കിടവയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മേഘാലയ പൈനാപ്പിൾ. അതുപോലെ തന്നെ സ്വീറ്റ് ആയിട്ടുള്ളതാണ് ഈ മോൾവം എന്ന് പറയുന്നത്. നാഗാലാൻഡിലൊരു സ്ഥലമാണ് മോൾവം. അവിടെ ഉണ്ടാകുന്ന പൈനാപ്പിൾ ആയതുകൊണ്ടാണ് അതിന് മോൾവം എന്നുള്ള പേര് പറയുന്നത്. ഇത് നമ്മൾ പണ്ട് നാട്ടിലുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ അത് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. വലിയ തമ്പുരാട്ടി എന്നാണ് ഈ പൈനാപ്പിളിൻ്റെ പേര്. ഇതിന് നിറയെ ക്രൗണും സ്ലിപ്പൊക്കെ ആയിട്ടുള്ള ഫ്രൂട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് സ്ലിപ്പുകൾ വരുന്നുണ്ടായിരിക്കുക. അതൊക്കെ റിമൂവ് ചെയ്താലാണ് ഫ്രൂട്ട് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൽ നല്ല കുറച്ച് വലിപ്പമുള്ള വെറൈറ്റി തന്നെയാണ് വലിയ തമ്പുരാട്ടി എന്ന് പറയുന്നത്. ഇത് കൊച്ചി തമ്പുരാട്ടി എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ പണ്ട് ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതിൻ്റെയും ഫ്രൂട്ട് ഫുൾ കവർ ചെയ്തിട്ട് ഇതിൻ്റെ സ്ലിപ്സ് വരും. അതെല്ലാം റിമൂവ് ചെയ്താലാണ് നമുക്ക് ഫ്രൂട്ട് കാണാൻ പറ്റുകയുള്ളൂ. ഇത് കിങ് അഥവാ രാജ എന്ന പൈനാപ്പിൾ വെറൈറ്റിയാണ്. ഇത് കേരളത്തിൽ പണ്ട് മുതലുള്ള വെറൈറ്റിയാണ്. നല്ല വലിപ്പം വരും, ഒരു 6 കിലോ 7 കിലോ ഒക്കെ വലിപ്പം വരും. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് മക്കൾ കൂന്താണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ആദിവാസികൾ വനങ്ങളിൽ നിന്നൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ നീളത്തിലുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഒരു 2-2.5 അടിയോളം നീളം വരുന്ന ഒരു ഫ്രൂട്ടാണ്. അത് പഴുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മധുരമാണ്. ആ ഫ്രൂട്ടിൻ്റെ താഴെ ഒരു 4-5 ചെറിയ പൈനാപ്പിൾ ഫ്രൂട്ടും കൂടി ഉണ്ടാവും. അതിനെയാണ് ഈ മക്കൾ കൂന്താണി എന്ന് പറയുന്നത്. വളരെ ഒരു ഡിഫറെൻറ്റ് ഷേപ്പുള്ള ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണ്. വീട്ടിൽ പണ്ട് അമ്മ പൈനാപ്പിൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തലപ്പ് പറമ്പിൽ ഇങ്ങനെ കുഴിച്ചിടാറുണ്ട്. അപ്പോൾ അതിങ്ങനെ എല്ലാ വർഷവും അത് ഹാർവെസ്റ്റ് ചെയ്യും, ഡൈനിങ് ടേബിളിൽ വരും, ഞാനത് കഴിക്കും. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, രസമായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാറുണ്ട്. ഇപ്പം കുറേ വിദേശ വെറൈറ്റികൾ വന്നതിന് ശേഷം അപ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് എന്താണ് ശരിക്കും നല്ല മധുരമുള്ള പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ പെറോളയും വാഷിങ്ടണും സീലാഷും മാംഗോവും വാട്ടർമെലനും അങ്ങനത്തെ വെറൈറ്റി പൈനാപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റാണ്, നല്ല മധുരമാണ്. അതുപോലെ ഷുഗർ ലോഫ്, അതിൽ പുളിയില്ല, മധുരം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറേ നല്ല പൈനാപ്പിൾ വെറൈറ്റീസ് കഴിച്ചതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് നാടൻ വെറൈറ്റികളൊക്കെ എത്ര എന്താ പറയുക ഇൻഫീരിയർ ആണെന്നുള്ളത്. അതൊരു ആവറേജ് ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മധുരമാണ്. ഇതാണ് ശരിക്കും പൈനാപ്പിൾ, ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മൾ ഈ 80 വെറൈറ്റി പൈനാപ്പിൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ കൂടുതൽ വെറൈറ്റീസ് കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുമുണ്ട്. ഇപ്പം ഇന്ത്യയുടെ തന്നെ ഒരുപാട് പല പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വെറൈറ്റീസ് നമ്മളിവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ തൈകൾക്കും വേണ്ടി പല സ്ഥലങ്ങളിലും നമ്മൾ പോയി ബുദ്ധിമുട്ടിയാണ് ഇതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. കാരണം ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി ഇവിടെ ഇല്ല. നമുക്ക് എവിടെന്നെങ്കിലും ആരുടെയെങ്കിലും നിന്ന് കിട്ടാനായിട്ട് അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ വിദേശ വെറൈറ്റികളും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഒരു കളക്ഷനൊക്കെ നമുക്ക് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഞാൻ ഒരുപാട് വെറൈറ്റി 100-350ഓളം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിലേറ്റീവ്ലി വളരെ ഈസിയാണ് പൈനാപ്പിൾ കൃഷി ചെയ്യുക എന്നുള്ളത്. ഇതിന് പ്രത്യേകിച്ച് രോഗബാധ, കീടബാധ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാത്തൊരു ഫ്രൂട്ട് വെറൈറ്റിയാണ് പൈനാപ്പിൾ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മളൊരു 20 ഇഞ്ച് ടെറസ് ഫാമിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. 20 ഇഞ്ചിൻ്റെ പോട്ടിൽ കുറച്ച് സോയിലിൽ ചാണകപ്പൊടി മിക്സ് ചെയ്യുന്നു, കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും നമ്മൾ ഇടുന്നു. അത് കഴിഞ്ഞ് ആ മിക്സിലാണ് നമ്മൾ പുതിയ സക്കേഴ്സ് പ്ലാന്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇതിന് വെള്ളക്കെട്ടുണ്ടാവാൻ പാടില്ല, നല്ല സൺലൈറ്റ് വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. പൈനാപ്പിൾ കൃഷിയിൽ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ ഈ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം കുറച്ച് ഇട്ട് കൊടുക്കും. നല്ല വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കൂടുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പൈനാപ്പിൾ കൃഷി എന്ന് പറഞ്ഞാൽ. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. നമുക്കൊരു 12 മാസത്തിനുള്ളിൽ ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടും. ഈ 12 മാസം തൊട്ട് ഒരു 15-ാമത്തെ മാസം വരെയുള്ള ഒരു പീരീഡിനുള്ളിൽ നമുക്ക് 5-6 തൈകളും കിട്ടും. അത് നമുക്ക് വേണമെങ്കിൽ വേറെ പ്ലാന്റ് ചെയ്യാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം. രണ്ട് ഓപ്ഷൻസ് നമുക്കുണ്ട്. ഈ പൈനാപ്പിളുകൾ സാധാരണഗതിയിൽ ഒരു 12 മാസത്തെ വളർച്ചയായി കഴിഞ്ഞാൽ അത് ഫ്ലവർ ചെയ്യും, ഫ്രൂട്ട് ചെയ്യും. അപ്പോൾ ഒരു 9 മാസമൊക്കെ കഴിയുമ്പോൾ ഒരു മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞാൽ അത് ഫ്ലവർ ചെയ്യും. അത് കഴിഞ്ഞ് ഒരു 90 ദിവസം തൊട്ട് 100 ദിവസം വരെയാണ് ഇത് ഫ്രൂട്ടാവാൻ എടുക്കുന്ന ഒരു സമയം.
ഈ 9 മാസം എത്തുന്ന സമയം ഭയങ്കര മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഫ്ലവറിങ്ങിനെ ബാധിക്കും. അപ്പോൾ ജനറലി കുറച്ച് മഴ മാറി നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ഫ്ലവറിങ് വരിക. അപ്പോൾ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ കുറച്ച് ദിവസങ്ങൾ മഴ മാറി നിൽക്കുകയാണെങ്കിൽ അപ്പോൾ അതുവരെ നമുക്കൊരു മെച്യൂർഡായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ആ സമയത്ത് ഫ്ലവറിങ് കുറച്ച് ഫ്രൂട്ടിങ് നടക്കും. മെയിനായിട്ട് നമുക്ക് മഴ മാറി നിൽക്കുന്ന ഒരു ഡിസംബർ ജനുവരി തൊട്ടാണ് കേരളത്തിൽ മഴ മാറി നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ഒരു ഡിസംബർ ജനുവരി തൊട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ ഓരോ വെറൈറ്റികളും അതിൻ്റെ ഒരു സമയമാവുന്ന മെച്യൂരിറ്റി ആവുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലവറിങ് വരും. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കതിൻ്റെ ഫ്രൂട്ടിങ് കിട്ടുന്നത്. അപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞ് ഒരു 90-100 ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമിലേക്ക് എത്തും. ഈ എക്സോട്ടിക് വെറൈറ്റി പൈനാപ്പിൾസ് ആണ് നമ്മളിവിടെ കൂടുതൽ ചെയ്യുന്നത്. അപ്പം അതിൽ നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പൈനാപ്പിളുകൾ കൃഷി ചെയ്യുന്നതിന് കിട്ടുന്നൊരു സന്തോഷം, അതുപോലെ അതിൻ്റെ കാണാനൊക്കെ വളരെ വ്യത്യസ്തമാണ് അതിൻ്റെ പ്ലാന്റ്സ് ആയാലും ഫ്രൂട്ടായാലും. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ നമുക്ക് ഇത് ഇത്രയും വെറൈറ്റി പൈനാപ്പിളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ മാർക്കറ്റ് ഇല്ല. ഇവിടെ നമുക്കുള്ളത് വാഴക്കുളം പൈനാപ്പിൾ, അതുപോലെ MD2 pineapple, അങ്ങനെയുള്ള ചില വെറൈറ്റീസിന് മാത്രമാണ് ഇവിടെ നമുക്കൊരു ഷോപ്പുകളിൽ നമുക്ക് സെല്ല് ചെയ്യാനായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി മാർക്കറ്റിൽ എത്തുന്നുള്ളൂ. ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നവരൊക്കെ അതിൽ നിന്നൊരു ആദായം കണ്ടെത്തുന്നത് അതിൻ്റെ തൈകൾ കൊടുത്തിട്ടാണ്. ഈ പ്രീമിയം വെറൈറ്റീസ് ആണെങ്കിൽ അതിൻ്റെ തൈകൾക്കൊരു വിലയുണ്ട്, അതിൽ നിന്നാണ് അവർക്കൊരു ആദായം കണ്ടെത്താൻ പറ്റുക. അതല്ലാതെ ഫ്രൂട്ട് കൊടുത്തിട്ട് മാത്രം അതിൽ നിന്നൊരു ആദായം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. നമ്മൾ ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നത് ആ ഫ്രൂട്ട് പ്ലാന്റ് അങ്ങ് കളയുക എന്നുള്ളതാണ്. ശരിക്കും അതല്ല ചെയ്യേണ്ടത്. ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ പ്ലാന്റ് ഇലകൾ ഒരു അരടി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിർത്തണം. അങ്ങനെയാകുമ്പോൾ ഓരോ ഇലയുടെ ഗ്യാപ്പിൽ നിന്നും പതുക്കെ പതുക്കെ പൈനാപ്പിൾ തൈകൾ വരും. ഈ വരുന്ന ഈ മുകുളങ്ങൾ ഓരോന്നും അതിൻ്റെ സക്കേഴ്സാണ്. ഇതൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ തൈകളായിട്ട് വരും. അതിൻ്റെ അടുത്ത കൊല്ലം നമുക്ക് അതിൻ്റെ ഫ്രൂട്ട് കഴിക്കാനായിട്ട്. ഇത് സ്ലിപ്പ് എന്ന് പറഞ്ഞതാണ്. അതായത് ചില വെറൈറ്റികൾക്ക് ഫ്രൂട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ അതിൻ്റെ തൈകളുണ്ടാവും. ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ തന്നെ തൈകൾ വരും. ഇപ്പോൾ അമൃത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഒരു കോമൺ ക്യാരക്ടറാണ് ഫ്രൂട്ടിൻ്റെ താഴെ ഒരു മൾട്ടിപ്പിൾ സ്ലിപ്പ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇത് അതാണ്. ഞാൻ ഫാമിലിയായിട്ട് ഒരു 20 വർഷക്കാലം വിദേശത്തായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ ഒന്ന് ഡയറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഡിന്നറിന് ഫ്രൂട്ട്സ് മാത്രം കഴിക്കാമെന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലേക്ക് പോയി. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഓറഞ്ചും ആപ്പിളും മാത്രം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് കിട്ടുന്നൊരു സ്ഥലമായതുകൊണ്ട് അവിടെയുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പല പല വെറൈറ്റി ഫ്രൂട്ട്സ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്, അതെല്ലാം കഴിച്ച് നോക്കാറുണ്ട്. അങ്ങനെയാണ് ഈ ഫ്രൂട്ട് പ്ലാന്റ്സിനോട് വലിയൊരു താല്പര്യം വന്നത്. പിന്നെ പൊതുവേ NRIസിനുള്ള ഈ പച്ചപ്പ് ഹരിതാഭ എന്ന് പറഞ്ഞൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ 20 കൊല്ലത്തെ വിദേശവാസത്തിന് ശേഷം നാട്ടിൽ വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തൊരു കാര്യം, ഒരു ഫാം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 100-350 വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ഉള്ള നല്ലൊരു ഫാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ്ങിൽ ഫ്രൂട്ട് ബാസ്ക്കറ്റ് എടുത്തിട്ട് ഫാമിലേക്ക് പോകും. അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള റൈ ഫ്രൂട്ട്സ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. അത് വീട്ടിൽ വന്നിരുന്ന് കഴിക്കും. ഇപ്പോഴും നമ്മൾ ആ ഒരു ഫ്രൂട്ട് ഡയറ്റാണ് നമ്മൾ ഡിന്നറിന് ഫോളോ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഫ്രൂട്ട് ഫാമിലേക്ക് വന്നത്. പിന്നെ 2 വർഷം മുമ്പാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പൈനാപ്പിളിൻ്റെ കളക്ഷനൊക്കെ ബിൽഡ് ചെയ്യാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. കാരണം നമുക്ക് നഴ്സറികളിലൊക്കെ ഒന്നോ രണ്ടോ വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ കുറച്ച് പേര് കുറച്ച് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരുടെ ഒരു പൊതു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത എന്തെങ്കിലും വെറൈറ്റി തരാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാം, അതല്ലാതെ എത്ര പൈസ തന്നാലും ഞങ്ങൾ തരില്ല എന്നുള്ളൊരു അപ്രോച്ചാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളൊരു ബിഗിനർക്ക് ഒരുപാട് വെറൈറ്റി, അവർക്കില്ലാത്ത വെറൈറ്റി ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വെറൈറ്റീസൊക്കെ ബിൽഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ലൊരു കളക്ഷൻ ആയപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഇനി ഇതുപോലെ നല്ല ടേസ്റ്റുള്ള, നല്ല ഭംഗിയുള്ള, നല്ല വലിപ്പമുള്ള പൈനാപ്പിൾ പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് തൈകൾക്കായിട്ട് എന്നെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. നമ്മളുടെ തൈകളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമ്മൾ അവർക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കുറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ പൈനാപ്പിൾ ഫാം സ്ഥിതി ചെയ്യുന്നത്.